ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ കാണിക്കുന്നത് സാഗർ സുജാതി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആന്റിയമ്മ അവർ സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗറിന് ഒരു കോൾ വരികയാണ്. കൃഷാണ് വിളിക്കുന്നത്. ആ കോള് കണ്ട് സാഗർ സന്തോഷമാവുകയാണ്. തുടർന്ന് കോൾ എടുക്കുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ അച്ഛനോട്, അച്ഛ വിഷമിക്കേണ്ട, പേടിക്കേണ്ട, ഞങ്ങൾ കാട്ടിൽ സേഫ് ആണെന്ന് പറയുകയാണ്. എനിക്കൊപ്പം കൺമണി ഉണ്ടെന്ന് പറയുകയാണ്. ഞങ്ങൾ രണ്ടുപേരും സേഫ് ആണെന്ന് പറയുകയാണ്. ഞങ്ങൾ മഹിയെ വിളിച്ചിട്ടുണ്ട്. മഹി പോലീസിനെയും കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ അടുത്തെത്തുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ സാഗറിനും സുജാതിക്കൊക്കെ ആശ്വാസമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ അമ്മയോട് സംസാരിക്കുകയാണ്. അമ്മ ഒന്നോർത്തും പേടിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും സേഫ് ആണെന്ന് പറയുകയാണ്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമെന്ന് പറയുകയാണ്. ഞങ്ങൾ എന്തായാലും മഹിക്കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയാണ്. അവിടെ വെച്ച് ബലരാമനെതിരെ കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറയുകയാണ്. എന്തായാലും അച്ഛനൊരു കാര്യം മനസ്സിലായല്ലോ, ബലരാമനാണ് ഇതിന്റെ പുറകിലെന്നുള്ള കാര്യം അച്ഛന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പിന്നെ കൃഷ്ണനോട്, അതേടാ മോനെ, നീ തന്നെയാണ് ശരി, നിന്നെ മനസ്സിലാക്കാൻ അച്ഛന് സാധിച്ചില്ല. തുടർന്ന് കൃഷി പിന്നെ അച്ഛനോട് ആന്റിയമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ ഫോൺ ആന്റിയമ്മയ്ക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ നല്ല ഗൗരവത്തിലാണ്. ആന്റിയമ്മ സാഗറിന്റെ സുജാതയുടെ അവിടെ നിന്ന് മാറി നിന്നിട്ട് ഒറ്റയ്ക്കെന്നാണ് സംസാരിക്കുന്നത്. തുടർന്ന് ആന്റിയമ്മ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ കൃഷ്ണനോട്, എടാ മോനൂട്ടാ, നീ എന്തിനാണ് ഈ കടുങ്കൈ ചെയ്തത്? നീ എന്തിനാണ് കൺമണി അന്വേഷിച്ച് ആ കാട്ടിലേക്ക് പോയത്? കൺമണി വല്ല പോലീസുകാരെ അന്വേഷിച്ചോളൂല്ലേ, നീ എന്തിനാണ് ആ പണി ചെയ്തതെന്ന് ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി മാനസ ഉറങ്ങിയിട്ടില്ല, മാനസ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ കൃഷ്ണ കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ആന്റിയമ്മയോട് ഇതൊക്കെ നമുക്ക് വീട്ടിൽ വന്നിട്ട് സംസാരിക്കാമെന്ന് പറയുമ്പോൾ ആന്റിയമ്മ നല്ല ദേഷ്യത്തിൽ പിന്നെ കൃഷ്ണനോട്, നീ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോ, നിന്റെ മനസ്സിൽ മാനസി അല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷിന്റെ പുറകെ തന്നെ കൺമണിയുണ്ട്. തുടർന്ന് കൃഷി പിന്നെ ആന്റിയമ്മയോട് നമുക്ക് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷിന്റെ മുഖം കണ്ട് എന്ത് പറ്റി സാറെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി ഒന്നുമില്ല എന്ന് പറയുകയാണ് കൺമണിയോട്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, കൺമണി ഒന്നോർത്തും വിഷമിക്കേണ്ട, എന്തായാലും വീട്ടിലൊന്ന് എത്തട്ടെ, നമ്മുടെ രണ്ടുപേരുടെയും കാര്യം ഞാൻ എന്തായാലും വീട്ടിൽ അവതരിപ്പിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട്, അല്ല സാർ എങ്ങനെയാണ് നമ്മുടെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി ഒരു കാര്യം ചെയ്യേ, ഞാൻ കൃഷ്, കൺമണി എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും, ഞാൻ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഒരു റിഹേഴ്സൽ നടത്തുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കി, അച്ഛാ അമ്മേ, എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. എനിക്ക് കൺമണിയെ കല്യാണം കഴിക്കണമെന്ന് കൃഷി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി കൃഷിന്റെ അച്ഛനും അമ്മയുമായിട്ടാണ് സംസാരിക്കുന്നത്. കൺമണി പിന്നെ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. അതൊരിക്കലും സാധിക്കില്ല എന്ന് പറയുകയാണ്. കൺമണി ഒരു ചെറിയ കുടുംബത്തിലെ പെണ്ണാണ്, അവൾക്ക് എന്തുണ്ടാ, അവളൊന്നും കേട്ടാ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ അച്ഛനോടും അമ്മയോടും അത് പറഞ്ഞാൽ പറ്റില്ല, കൺമണി നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയാണെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ എന്ന കൺമണി പിന്നെ കൃഷ്ണനോട്, നിന്റെ കല്യാണം ഉറപ്പിച്ചതാണ്, മാനസിയാണ് നിന്നെ കല്യാണം കഴിക്കേണ്ടത്. എന്നാൽ അത് കേട്ട് കൃഷി, അത് എനിക്കിഷ്ടപ്പെട്ട കല്യാണമല്ല, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്, എനിക്കിഷ്ടപ്പെട്ടത് കൺമണിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വീണ്ടും കൺമണി നമ്മുടെ കമ്പനിയിലെ വെറും ഒരു ഡിസൈനറാണെന്ന് പറയുകയാണ്. ഈ കല്യാണത്തിന് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അവരൊന്നും വലിയ കുടുംബക്കാരല്ല, നമ്മുടെ കുടുംബവുമായിട്ട് അവർ മാച്ചല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്, ഞാൻ അതൊന്നും നോക്കുന്നില്ല, ഞാൻ എന്റെ മനസ്സിന് മാച്ചാകുന്ന കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, എന്റെ മനസ്സിന് മാച്ചാകുന്ന കൺമണിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് കൺമണിയാണ് നീ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ കൺമണിയോട് എനിക്ക് കൺമണിയുടെ മനസ്സിൽ മാത്രം സ്ഥാനം മതി എന്ന് പറയുകയാണ്. എന്നാൽ കൃഷ്ണന്റെ മറുപടി കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. നീ കൺമണിയെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ നിനക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു ചില്ലി കാശ് കിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അടുത്ത മറുപടി കൊടുക്കുകയാണ്. കൺമണിയാണ് അമ്മ എന്റെ ഏറ്റവും വലിയ സ്വത്ത്. എന്നാൽ ആ മറുപടി കേട്ട് കൺമണിക്ക് വീണ്ടും സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി അടുത്ത ചോദ്യം കൂടിയും ചോദിക്കുകയാണ് കൃഷ്ണനോട്. കൺമണി നീ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും, നീ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും എന്ന് പറയുമ്പോൾ കൃഷ്ണ പിന്നെ കൺമണിയോട് കൺമണിക്കൊപ്പം തെരുവിലേക്ക് ഇറങ്ങിയാലും കുഴപ്പമില്ല, അതെനിക്ക് സ്വർഗമായിരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് എടാ നീ കൺമണിയുടെ വീട് കണ്ടിട്ടില്ലേ, കൺമണിയുടെ ചാവം കിടക്കുന്ന അച്ഛനെ നീ കണ്ടിട്ടില്ലേ, കൺമണിയുടെ ധനലക്ഷ്മിയെ നിനക്കറിയില്ലേ, കൺമണിയുടെ ചേട്ടൻ ഒരു ഡ്രൈവറാണ്, ചേട്ടത്തി ഒരു പലിശക്കാരിയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ കൺമണിയോട് അമ്മ കണ്ടിരിക്കുന്നത് കൺമണിയുടെ അച്ഛനെയും ചേട്ടനെയും ഒക്കെ ആയിരിക്കും, പക്ഷെ ഞാൻ കണ്ടിരിക്കുന്നത് കൺമണിയെ മാത്രമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് പറയുന്നത് നീ കൺമണിയെ കല്യാണം കഴിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നീ നിമിഷം തന്നെ അലികിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ അമ്മയോട് പിന്നെ പറയുന്നത് കൺമണിയെ കല്യാണം കഴിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ഈ നിമിഷം തന്നെ ഞാൻ അലികിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറാണെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട് കൺമണിയെ കല്യാണം കഴിക്കാൻ തന്നെയാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ആ മാനസികമായിട്ടുള്ള കല്യാണം നടത്താൻ നീ സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊന്നുകളയുമെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് കൃഷി പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കി കൺമണിക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ തന്നെ മരിക്കാൻ തയ്യാറാണെന്ന് അമ്മയെന്നും കൂടി പറയുകയാണ്. എന്നാൽ കൃഷ്ണന്റെ മറുപടികളെല്ലാം കേട്ട് കൺമണിക്കാകെ സന്തോഷമായി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട് ഞാൻ അവസാനമായിട്ട് പറയുകയാണ്, നീ കൺമണിയെ മറക്കണമെന്ന് പറയുകയാണ്. ഞാൻ നിന്നോട് കേണപേക്ഷിക്കുകയാണ് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ പോലെ പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൃഷ്ണ കൺമണിയെ ചേർത്ത് നിർത്തി അമ്മ എതിര് നിൽക്കരുത്, കൺമണി വളരെ നല്ല കുട്ടിയാണ്, പാവം കുട്ടിയാണ്, കൺമണിയെ എനിക്ക് വേണം അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരുടെയും മനസ്സൊന്നായി മാറിയിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ശ്രീനിയും ധനലക്ഷ്മിയും കൂടി വീടിന്റെ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. ധനലക്ഷ്മി നല്ല ദേഷ്യത്തിൽ അച്ഛനോട് എന്തായി കൺമണിയെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനിയോട് ആ കണ്ണമ്മ മാഡത്തിനെ വിളിക്കാൻ പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ധനലക്ഷ്മിയോട് കണ്ണമ്മ മാഡത്തിനെ വിളിക്കാൻ സാധിക്കില്ല, കൺമണിയെ കുറിച്ച് യാതൊരു വിവരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി പിന്നെ കൺമണിയെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുകയാണ്. ഇപ്പോൾ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ വീടിന് ജപ്തി ഒഴിവാക്കണമെങ്കിൽ കൺമണിയെ ജീവനോടെ കണ്ടുകിട്ടണം, എന്നാൽ മാത്രമേ വരുണ്ട വീട്ടുകാരെ ആ കാശടച്ച് ജപ്തിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കൂ എന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൺമണി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. കൺമണിക്ക് ഇങ്ങനെ ഒന്നും ചിന്തിക്കണ്ടല്ലോ, കൃഷ്ണന്റെ കൂടെ അലിഗിയ ഡിസൈന്റെ MD കൃഷ്ണന്റെ കൂടെ അഴിഞ്ഞാടാൻ നടന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൺമണി കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് നല്ല ദേഷ്യം വരികയാണ്. ശ്രീനി ധനലക്ഷ്മിയോട് മര്യാദയ്ക്ക് നീ മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനിക്കൊരു കോൾ വരികയാണ്. തുടർന്ന് ശ്രീനി കോൾ എടുക്കുമ്പോൾ കൺമണിയാണ് വിളിക്കുന്നത്. അച്ഛ ഞാൻ സേഫാണ് അച്ഛ എന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ധനലക്ഷ്മിയോട് മനോജിനെ വിളിക്കാൻ പറയുകയാണ്. കൺമണിയാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി നല്ല ഒച്ചത്തിൽ പിന്നെ മനോജിനെ അകത്തേക്ക് നോക്കി വിളിക്കുകയാണ്. മനോജ് ചേട്ടാ കൺമണി ചത്തിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ ധനലക്ഷ്മി ഇത് പറയുന്നത് കൺമണി ഫോണിലൂടെ കേൾക്കുകയാണ്. കൺമണിക്ക് ഇത് കേട്ട് സങ്കടമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ അച്ഛനോട് പിന്നെ പറയുന്നത് അച്ഛനൊന്നും ഓർത്ത് പേടിക്കേണ്ട, ഞങ്ങൾ സേഫാണെന്ന് പറയുകയാണ്. ഞങ്ങളിപ്പോഴും കാട്ടിൽ തന്നെയാണുള്ളത്, എനിക്കൊപ്പം ക്രിട്ട് സാർ കൂടെയുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും മഹി സാറിനെ പോലീസുകാരും വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവരുടെ കൂടെ പോകും, പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യും, കണ്ണമ്മ മാഡത്തിന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടേ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് ഈ സമയത്ത് മനോജ് പുറത്തേക്ക് വരികയാണ്. തുടർന്ന് മനോജിനോട് ശ്രീനി ഈ കാര്യം പറയുമ്പോൾ മനോജിന് ഇത് കേൾക്കാൻ വലിയ താല്പര്യമില്ല. തുടർന്ന് മനോജ് പിന്നെ അച്ഛനോട് പറയുന്നത് വാ അച്ഛൻ നമുക്ക് ബാങ്കിലേക്ക് പോകാം, ഞാനിപ്പോൾ വരുണെ വിളിച്ചിരുന്നു, ബാങ്കിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് ശ്രീനി അയ്യോ മോനെ അത് പറ്റില്ല, നമുക്കിപ്പോൾ തന്നെ കൺമണി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ മനോജ് പിന്നെ അച്ഛനോട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കൺമണി വരുമ്പോൾ വരട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല എന്ന് പറയുകയാണ്. നമുക്കിപ്പോൾ വേഗം തന്നെ ബാങ്കിലേക്ക് പോകണം, അവർ പറയുന്ന പേപ്പറിലെല്ലാം അച്ഛൻ ഒപ്പിട്ട് കൊടുത്ത് നമ്മുടെ വീടിന്റെ ജപ്തി ഒഴിവാക്കി ആധാരം തിരിച്ചെടുക്കണം, തൽക്കാലം അത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, കൺമണിയെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല എന്ന് മനോജ് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ശ്രീനി പിന്നെ മനോജിനോട് കൺമണിയും കൂടി വന്നിട്ട് പോരെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മനോജ് പിന്നെ അച്ഛനോട് പൊട്ടിത്തെറിക്കുകയാണ്. ഈ കൺമണിയുടെ കാര്യമൊന്നും എനിക്ക് ചിന്തിക്കാൻ നേരമില്ല എന്ന് പറയുകയാണ്, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം കൺമണി ഒരാൾ കാരണമാണ്, നമ്മളിപ്പോൾ അനുഭവിക്കാൻ കാരണം കൺമണി ഒരാൾ കാരണമാണ്. കൺമണിക്ക് വേണ്ടി ഞാൻ എന്റെ ഭാര്യയെ പോലും അടിച്ചു, അതിൽ ഞാൻ ഇപ്പോൾ ലജ്ജിക്കുന്നു എന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം കൺമണിയാണ്, കൺമണി കാരണമാണ് നമുക്ക് നമ്മുടെ വീട് നഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് കൺമണിക്ക് വേണ്ടി ഇനി ഞാൻ ഒരു തീരുമാനവും മാറ്റില്ല, ഞാനെടുത്ത തീരുമാനം തന്നെ നടക്കണമെന്ന് പറയുകയാണ്. വരുണുമായിട്ടുള്ള കൺമണിയുടെ കല്യാണം നടക്കണം, ഈ വീട് തിരിച്ചെടുക്കണം, ഇത് എന്തായാലും നടന്നേ പറ്റൂ എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മനോജ് അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ മനോജ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ശ്രീനിക്ക് സങ്കടവും അതുപോലെ തന്നെ നല്ല ദേഷ്യവും വരികയാണ്. തുറന്നു കാണിക്കുന്നത് കൺമണിയാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കൺമണി. എന്നാൽ ഈ സമയത്ത് കൃഷി വന്നിട്ട് കൺമണിയോട് കൺമണി എന്ത് പറ്റി, എന്താണ് കൺമണി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? കൺമണിയുടെ ചേട്ടത്തിയമ്മ പറഞ്ഞു കേട്ടിട്ടാണോ കൺമണി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? കൺമണിയുടെ ചേട്ടത്തിയമ്മയോട് പോയി പണി നോക്കാൻ പറയുകയാണ് കൃഷ്. കൺമണിയെ എനിക്കറിയാം, കൺമണി അതോർത്തൊന്നും വിഷമിക്കേണ്ട, ആര് കൂടിയില്ലെങ്കിലും ഞാൻ കൺമണിക്കൊപ്പമുണ്ടല്ലോ, അതോർത്ത് സന്തോഷിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സങ്കടമാവുകയാണ്. കൺമണി ഒന്ന് കരയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് കൺമണി ധൈര്യമായിട്ട് കരഞ്ഞോളൂ, എനിക്ക് കൺമണിയുടെ കണ്ണീരൊപ്പാൻ വലിയ ഇഷ്ടമാണ്, കൺമണി കരഞ്ഞാലല്ലേ എനിക്ക് കൺമണിയുടെ കണ്ണീരൊപ്പാൻ പറ്റൂ എന്നും കൂടി പറയുകയാണ് കൃഷ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിക്ക് വാക്ക് കൊടുക്കുകയാണ്. കൺമണി ഇനിയൊന്നും ഓർത്തും പേടിക്കണ്ട, ഞാൻ കൺമണിക്കൊപ്പം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൺമണിക്കൊപ്പം ഉണ്ടാകുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി പിന്നെ കൃഷ്ണനോട് ഗോകുല് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. എന്റെ ഈ കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഞാനൊരു സിൻഡ്രലയാണെന്നാണ് ഗോകുല് പറയാറ്. ഒരു രാജകുമാരൻ എനിക്ക് വേണ്ടി വരുമെന്ന് ഗോകുല് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു.
അവൻ പറയുന്നത് കേട്ട് ഒരു രാജകുമാരൻ വന്നില്ലെങ്കിലും എന്നെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും എന്നെ ഇഷ്ടപ്പെടാൻ ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. പക്ഷെ ഇപ്പോഴെനിക്ക് ഗോകുൽ പറഞ്ഞ പോലെ തന്നെ ഒരു രാജകുമാരനെ കിട്ടിയിരിക്കുകയാണ്. കൃഷാണ് ആ രാജകുമാരൻ. അതിനെക്കുറിച്ചാണ് കൺമണി പറയുന്നത്. എന്നാൽ അത് കേട്ട് കൃഷ് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയോട് ആദ്യമായി കണ്ടുമുട്ടിയ കാര്യങ്ങളെല്ലാം പറയുകയാണ്. തുടർന്ന് രണ്ടുപേരും അത് ഓർത്തെടുക്കുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ കൺമണിയോട് അന്നെനിക്ക് കൺമണിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ഇപ്പോഴും എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ കൺമണിയോട് അതെന്തായിരിക്കുമെന്ന് കൺമണിയോട് തന്നെ തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ചെറിയൊരു നാണത്തോടു കൂടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണനോട് സാറ് തന്നെ അത് പറഞ്ഞോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി അമ്പടി മോളെ, അങ്ങനെ നീ അത് ഓസിന് കേൾക്കണ്ട എന്ന് പറയുകയാണ്. ഞാനത് പറഞ്ഞു കേട്ട് നിനക്ക് സൂഖിക്കാനല്ലേ, നീ അത് ഓസിന് കേൾക്കണ്ട, നീ എനിക്കൊരു മുത്തുകവ് തന്നാൽ ഞാനത് പറയാമെന്ന് പറയുകയാണ്. എന്റെ കവിളിൽ ഒരു ഉമ്മ തന്നാൽ ഞാനത് പറയാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.